കൊച്ചനിയത്തി. പി സുബ്രഹ്മണ്യം നിർമ്മാതാവും സംവിധായകനുമായ ചിത്രമാണ് കൊച്ചനിയത്തി. 1971 ഡിസംബർ 24-ന് പ്രദർശനം തുടങ്ങിയ ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എസ്.എൽ. പുരം സദാനന്ദൻ. ഗാനരചന ശ്രീകുമാരൻ തമ്പി. സംഗീതം പുകഴേന്തി. ഗായകർ Yesudas, P Jayachandran, S Janaki, P Leela. അഭിനയിച്ചവർ Madhu, Jayabharathi, Vincent, Alamoodan, K V. Shanthi, Paravur Bharathan, KPSC Sunny, master Prabhakaran, T R. Omana, Aranmula Ponnamma, Baby Sumathi, S P. Pillai, Adoor Bhasi, Pankajavalli. Camera ENC Nair. ഇതിലെ കഥ: ദാരിദ്ര്യ കാലഘട്ടം. പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളാണ് രാജുവും ഇന്ദുവും. അവർക്ക് ആകപ്പാടെ ഉള്ളത് അമ്മ മാത്രമാണ്. വികൃതിയും ധിക്കാരിയുമൊക്കെയാണ് രാജു. എന്നാൽ സ്നേഹത്തിന്റെ മുന്നിൽ അവൻ അലിഞ്ഞു പോകും, എന്തിനും തയ്യാറാകും. അമ്മ രോഗശയ്യയിലായി. ജീവൻ രക്ഷിക്കാൻ മരുന്ന് വേണം. കയ്യിൽ പണമില്ല. ഒടുവിൽ മരുന്ന് കടയിൽ ചെന്ന് തനിക്കാവശ്യമുള്ള മരുന്ന് എടുത്ത് അവൻ ഓടി. ആ ഓട്ടം അവനെ എത്തിച്ചത് ജയിലിലേക്കാണ്. ഏറെ കാലം കഴിഞ്ഞ് ജയിൽ ശിക്ഷ തീർന്ന് രാജു പുറത്തിറങ്ങി. അപ്പോഴേക്കും അവന്റെ അമ്മ മരിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ദു കഴിയുന്നതോ അനാഥാലയത്തിലും. ഇന്ദുവിനെ തേടി നടക്കുവാൻ തുടങ്ങി. ഒടുവിൽ അവൻ ഇന്ദുവിനെ കണ്ടെത്തി. അവൾ അപ്പോഴേക്കും യുവതിയായി കഴിഞ്ഞിരുന്നു. ഒട്ടേറെ മോഹങ്ങളുള്ള സുന്ദരിയായ യുവതി. അവളുടെ മോഹം സാധിച്ചു കൊടുക്കാൻ വീണ്ടും അവൻ മോഷ്ടാവായി. അവൾ ആഗ്രഹിച്ച സാരിയും നെക്ലസുമെല്ലാം അവന് കൊടുക്കാനായി കഴിഞ്ഞു. അനാഥാലയത്തിന്റെ വാർഷിക ദിവസം സാരിയും നെക്ലസും അണിഞ്ഞ് അവളും എത്തി. അത് കണ്ട് അവളിൽ മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ടു. രാജു ഓടിയെത്തി മോഷണം ഏറ്റുപറഞ്ഞു. ഇന്ദു ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും രാജു വീണ്ടും ജയിലിലായി. ഏതായാലും ഇന്ദുവിനെ ഇനി അനാഥാലയത്തിൽ താമസിപ്പിക്കാനാവില്ലെന്ന് അധികൃതർ തീരുമാനിച്ചു. അവളെ അവിടെ നിന്നും പുറത്താക്കി. രോഗഗ്രസ്ത കൂടിയാണ് അവൾ. കാർത്തി അവളുടെ രക്ഷയ്ക്കെത്തി. ഡോക്ടർ മോഹനെ അവളുടെ ചികിത്സയ്ക്ക് ഏർപ്പെടുത്തി.
കുറച്ചു കാലത്തെ ചികിത്സ ഇന്ദുവിനെ രോഗവിമുക്തയാക്കി. ഇനിയുള്ള കാലം ഡോക്ടറുടെ അമ്മയെ പരിചരിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിയുവാൻ അവൾ തീരുമാനിച്ചു. അതൊരു പ്രണയത്തിന് കാരണമായി. ഡോക്ടറും ഇന്ദുവും തമ്മിലുള്ള പ്രണയം. സമൂഹത്തിലെ ഉന്നതസ്ഥാനിയായ മോഹൻ, ഒരു മേൽവിലാസം പോലും സ്വന്തമായി ഇല്ലാത്ത ഇന്ദു, കള്ളന്റെ സഹോദരി എന്ന ദുഷ്പേര് മാത്രം സ്വന്തം. രാജു പുറത്തിറങ്ങി. ഒട്ടേറെ ഉപജാപങ്ങൾ നടന്നു. സംഘട്ടനങ്ങൾ ഉണ്ടായി. രാജു കൊലപാതകിയായി മാറി. വീണ്ടും ജയിലിലേക്ക്. വിവാഹ സ്വപ്നങ്ങൾ നിറഞ്ഞു നിൽക്കെ സഹോദരന്റെ കഴുത്തിൽ കൊലക്കയർ വീഴുന്ന രംഗം സങ്കൽപ്പിക്കേണ്ടി വരുന്നു ഇന്ദുവിന്. ഈ ഘട്ടത്തിലാണ് സിനിമ അവസാനിക്കുന്നത്.